ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യനച്ച, ബഹുമാനപ്പെട്ട ആൽബിനച്ച, സ്നേഹം നിറഞ്ഞ സിസ്റ്റർ, സ്നേഹമുള്ള മാതാപിതാക്കളെ, ഞാൻ നിങ്ങളോട് അല്പനേരം സംസാരിക്കാൻ പോകുന്നത് വാഗ്ദാനത്തിന്റെ പേടകമായ പരിശുദ്ധ അമ്മയെ കുറിച്ചാണ്. നമ്മുടെ ജീവിതത്തിൽ വാഗ്ദാനങ്ങൾക്കും പ്രതീക്ഷകൾക്കും വലിയ സ്ഥാനമുണ്ട്. നിരാശയുടെയും ദുരിതങ്ങളുടെയും ഇടയിൽ ഒരു പ്രകാശരശ്മിയായി നമ്മെ മുന്നോട്ട് നയിക്കുന്നത് പലപ്പോഴും വാഗ്ദാനങ്ങളാണ്. ഈ വാഗ്ദാനങ്ങൾക്ക് പേടകമായി മാറിയ ഒരു വ്യക്തിയുണ്ട്, പരിശുദ്ധ കന്യക മറിയം. പഴയ നിയമത്തിൽ ദൈവത്തിന്റെ കൽപ്പനകൾ സൂക്ഷിച്ചിരുന്ന വാഗ്ദാന പേടകം ഒരു വലിയ വിശുദ്ധ വസ്തുവായിരുന്നു. അത് ദൈവത്തിന്റെ സാന്നിധ്യത്തെയും ശക്തിയെയും അടയാളപ്പെടുത്തി. ആ പേടകത്തെ സ്പർശിക്കാൻ പോലും ആർക്കും അനുവാദമില്ലായിരുന്നു. ദൈവത്തിന്റെ മഹത്വം അതിൽ വസിച്ചിരുന്നു. പുതിയ നിയമത്തിൽ പരിശുദ്ധ അമ്മ ദൈവപുത്രനായ ഈശോയെ തന്റെ ഉദരത്തിൽ വഹിച്ചുകൊണ്ട് പുതിയ വാഗ്ദാനത്തിന്റെ പേടകമായി മാറി. പഴയ പേടകത്തിൽ ദൈവത്തിന്റെ നിയമങ്ങൾ രേഖപ്പെടുത്തിയ കൽപ്പലകകളാണ് ഉണ്ടായിരുന്നെങ്കിൽ പുതിയ പേടകമായ അമ്മയുടെ ഉദരത്തിൽ ദൈവജനം മനുഷ്യനായി അവതരിച്ചു. പഴയ പേടകത്തിൽ സ്വർണവും വിശുദ്ധ വസ്തുക്കളുമാണ് ഉണ്ടായിരുന്നെങ്കിൽ പുതിയ പേടകമായ അമ്മയുടെ ഉദരത്തിൽ സ്വർഗവും ഭൂമിയും അടങ്ങിയ ഈശോ പിറന്നു. ദൈവം തന്റെ പുത്രനെ ഈ ലോകത്തിലേക്ക് അയക്കാൻ തീരുമാനിച്ചപ്പോൾ ആ പദ്ധതിയിൽ പ്രധാന പങ്കുണ്ടായിരുന്നത് മറിയത്തിനായിരുന്നു. ഗബ്രിയേൽ മാലാഖ വഴി ദൈവം മറിയത്തിനൊരു വാഗ്ദാനം നൽകി. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, അവന് യേശു എന്ന് പേരിടണം. വാഗ്ദാനം കേട്ടപ്പോൾ മറിയം ഭയന്നു. കാരണം അവൾ ഒരു പുരുഷനെ അറിഞ്ഞിരുന്നില്ല. എങ്കിലും ദൈവത്തിന്റെ ശക്തിയുള്ള വിശ്വാസം മറിയത്തെ മുന്നോട്ട് നയിച്ചു. ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്നവൾ പറഞ്ഞു. ഈ വാക്കുകൾ വെറുമൊരു സാധാരണ സ്ത്രീയുടെ വാക്കുകളായിരുന്നില്ല, മറിച്ച് ദൈവത്തിന്റെ വാഗ്ദാനങ്ങളെ വിശ്വസിച്ച ഒരു ഹൃദയത്തിൽ നിന്ന് വന്നതായിരുന്നു. മറിയം വെറുമൊരു വാഗ്ദാനം സ്വീകരിക്കുക മാത്രമല്ല ചെയ്തത്, ആ വാഗ്ദാനത്തെ സ്വന്തം ജീവിതം കൊണ്ട് സംരക്ഷിക്കുകയും പരിപോഷിപ്പിക്കുകയും ചെയ്തു. മറിയം യേശുവിനെ ലോകത്തിന് നൽകി സ്നേഹത്തിന്റെയും രക്ഷയുടെയും വാഗ്ദാനം നിറവേറാൻ അവരെ സഹായിച്ചു. നമുക്കെല്ലാവർക്കും മറിയം ഒരു മാതൃകയാണ്. നമ്മുടെ ജീവിതത്തിൽ ദൈവം നൽകുന്ന വാഗ്ദാനങ്ങൾ സ്വീകരിക്കുവാനും അവ പൂർത്തിയാക്കാൻ ക്ഷമയോടെ കാത്തിരിക്കുവാനും മറിയം നമ്മെ പഠിപ്പിക്കുന്നു. ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ മറിയം ദൈവത്തിൽ അർപ്പിച്ച വിശ്വാസം നമുക്ക് ശക്തി നൽകുന്നു.
മറിയം ലോകത്തിന് നൽകിയത് ഈശോയെ ആണെങ്കിൽ നമ്മൾ ഈ ലോകത്തിന് നൽകാനുള്ളത് നല്ല പ്രവൃത്തികളും സ്നേഹവുമാണ്. ഓരോ നല്ല കാര്യവും ദൈവത്തിന്റെ വാഗ്ദാനങ്ങളുടെ പൂർത്തീകരണമാണ്. അതുകൊണ്ട് വാഗ്ദാനത്തിന്റെ പേടകമായ പരിശുദ്ധ മറിയത്തെ പോലെ നമുക്കും നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ വാഗ്ദാനങ്ങൾ സ്വീകരിക്കാം. ആ വാഗ്ദാനങ്ങൾ സംരക്ഷിക്കാൻ സ്നേഹത്തോടെയും ക്ഷമയോടെയും നമുക്ക് ജീവിക്കാം. നമ്മുടെ ഓരോ പ്രവൃത്തിയും ഈ ലോകത്തിന്റെ ഒരു വാഗ്ദാനമായി മാറട്ടെ. പ്രാർത്ഥനയോടെ നിർത്തുന്നു. നന്ദി.